യൂട്യൂബൊക്കെ അങ്ങനെ തുറക്കുമ്പോഴേ, ഫേസ്ബുക്കൊക്കെ തുറക്കുമ്പോ ഡോക്ടർ ഇങ്ങോട്ട് വരും, ഡോക്ടർ വീഡിയോയില്. എന്നിട്ട് പറയും, നിങ്ങളെ മുഖത്തെ കുരു പോകാൻ, നിറം കൂടാൻ, വയറ് കുറയാൻ, തടി കുറയാൻ, ഏത് തലയില് മുടി നര പോവാ- പോകാന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ കാണില്ല. വട്ടത്താണിയിൽ വീഡിയോ കാണില്ലേ? ആ വീഡിയോ ഇങ്ങനെ നിറച്ച് ഡോക്ടർമാരെ കള്ളിയാണ് വീഡിയോയില്. എന്നിട്ടോ ആ ഡോക്ടർ പറഞ്ഞ ഇങ്ങനെ കേൾക്കുമ്പോ ഞമ്മക്ക് ആവശ്യമുള്ള സാധനം, കാരണം ഒന്ന് നിറം കൂടിയ തരക്കില്ല എന്ന് കുട്ടിക്ക് അത്യാവശ്യം വേണ്ടല്ലോ. അപ്പൊ ഇതിലെന്ത് കമന്റ് ബോക്സിൽ ഇങ്ങനെ പോയി നോക്കും ഈ സാധുക്കള്. അപ്പൊ ഈ കമന്റ് ബോക്സിൽ വരെ കമ്പനിയുടെ ആളുകളെ അടിച്ചിട്ടേ ഒരുപാട് സ്ഥലത്ത് ഞാൻ പോയി നോക്കിക്ക് മാറ്റമില്ല. ഇത് കുടിച്ചതിന് ശേഷമാണ് എന്ത് ചെയ്തത്, എനിക്കൊരു ചെറിയ മാറ്റം ഉണ്ടായത്. അപ്പൊ നമ്മളിങ്ങനെ വിചാരിക്കും എല്ലാവർക്കും നല്ല മാറ്റം കിട്ടോ ഏത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാ, ഒരായിരം രൂപ ഗൂഗിൾ പേ പോസ്റ്റ്മാനെ പിറ്റേന്നതിന്റെ പിറ്റേന്ന് വീട്ടിൽ ഈ സാധനം എത്തി. എന്നിട്ട് ഈ മോൾ എന്ത് ചെയ്യാറിയോ, ഈ പാക്കറ്റ് അടുക്കളയെ കൊണ്ടുവച്ചിട്ട് നല്ല തിളപ്പിച്ചാറിയ വെള്ളത്തില് ഒരു ടീസ്പൂണിൽ ഇത് കലക്കിട്ട് ഇങ്ങനെ കുടിക്കുക. അപ്പോ കളർ ഇങ്ങനെ കൂടുന്നുണ്ട് മൊത്ത്, വല്ല കാലം കൂടൂല. ഏത് ആ കുട്ടീനെ ഡോക്ടർ കണ്ടില്ല, കുട്ടീന്റെ വയസ്സ് ഡോക്ടർക്ക് അറിയില്ല, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, പ്രതിരോധത്തിന്റെ അവസ്ഥ എന്താണ് ഈ കൊടുത്തച്ച മരുന്ന് സംവിധാനത്തിനോ ഈ ഡോക്ടർക്ക് അറിയില്ല. ഒരു ഭാഗത്ത് കളറ് കൂടുമ്പോ മനോഹരമായ നമ്മുടെ കിഡ്നി അടക്കമുള്ള അവയവങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു എന്ന പച്ചയായ ഒരു യാഥാർത്ഥ്യം കൂടി ഇന്ന് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു പക്ഷെ ഓൺലൈൻ ഡോക്ടർമാരൊക്കെ നമ്മളെ കൊള്ള ചിലപ്പോൾ വന്നു തരും, ഒരു പ്രശ്നമില്ല. ഡോക്ടർ പരിശോധിച്ചോട്ടെ, ഡോക്ടർ ഉണ്ടല്ലോ അവിടെ, നേരിട്ട് നോക്കിയോട്ടെ. നേരിട്ട് പറയാത്ത ഒരു മരുന്ന് സാധനം പോലും ദയവ് ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മക്കളോ കുടുംബത്തിലോ ഒരാൾ പോലും ഉപയോഗിക്കരുത്. പിന്നെ ഡോക്ടർമാർ ആവശ്യമുണ്ടോ? അങ്ങനെ ഓൺലൈനിൽ അങ്ങനെ കുത്തിനാട് കച്ചവടം ചെയ്താൽ പോരെ? ഓരോരുത്തർക്കും ഓരോ ശൈലിയാ, ഓരോ പ്രദേശ. ഡോക്ടർക്കറിയാം, നിങ്ങൾ ഡോക്ടർ മുന്നിൽ വന്നാൽ നിങ്ങളെ പ്രതിരോധ ശേഷി, നിങ്ങളെ ഹൈറ്റ്, നിങ്ങളെ വെയിറ്റ്, ഒരു ദിവസം മൂന്ന് നേരമാക്കി തരേണ്ട ഗുളിക അഞ്ചു മിനിറ്റ് കൊണ്ട് മരുന്ന് ഇവിടെ പോയിട്ട് കുടിച്ചിട്ട് തലവേദന മാറ്റണ്ട, തലവേദന മാറും. പക്ഷേ മനോഹരമായ നമ്മുടെ കിഡ്നിയും മറ്റു അവയവങ്ങളും മെല്ലെ മെല്ലെ തകർന്നുകൊണ്ടിരിക്കുന്നു എന്ന പച്ചയായ ഒരു യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾ വാങ്ങിയ മരുന്ന് ഷോപ്പിലെ ഒരു കടലാസ് ഒട്ടിച്ചു. എന്താണ്? ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ മരുന്നുകൾ നൽകുന്നതെല്ലാം ശിക്ഷാർഹമാണ്. അത് കണ്ടിട്ടോ? കണ്ടില്ല. അതുകൊണ്ട് ഡോക്ടർമാർ പറയാത്ത എന്താണെങ്കിലും ഉള്ളിലേക്ക് കഴിക്കുന്ന തൈലം പോലത്തെ ഞാനൊന്നും പറയില്ല. ഉള്ളിലേക്ക് കഴിക്കുന്ന ആര്യവൈദ്യമാണെങ്കിലും ആയുർവേദമാണെങ്കിലും ആദിവാസികളാണെങ്കിലും ഏത് ഐറ്റംസ് ആണെങ്കിലും ഒരു ഡോക്ടറെ പറയാത്തതൊന്നും നമ്മളെ ഇഷ്ടപ്രകാരം റോഡ് സൈഡിൽ നിന്നുള്ള കച്ചവടക്കാരും ഒക്കെ പറയുന്നത് കേട്ടിട്ട് ദയവ് ചെയ്ത് ചെയ്യരുത്. ഈ ഡയാലിസിസ് സെന്റർ കട്ടിലിൽ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന രോഗികളിൽ ഒട്ടുമിക്ക ആളുകളും സ്വന്തമായി ചികിത്സ നടത്തിയ ആളുകളാണ്. നിങ്ങൾ ആ കാര്യം നല്ല ശ്രദ്ധിച്ചാൽ മക്കൾക്കൊരു കാര്യം പറഞ്ഞു കൊടുക്കാം. പുതിയ മക്കൾ കുറച്ചുള്ളൂ.